അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന അബൂജഹലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്ന ഒരു മുഹൂർത്തമുണ്ട് ചരിത്രത്തിൽ. അക്കൂട്ടത്തിൽ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആലാനുവിനെ അടുത്തേക്ക് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അമ്മാർ, വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ മണലാരണ്യത്തിൽ കിടത്തിയിട്ട് കൊലപ്പെടുത്തിയ അബൂജഹലിനെ ഇതാ അള്ളാഹു സുബ്ഹാനഹു വ തആല പകരമായി കൊന്നിരിക്കുന്നു. ഉടനെ അമ്മാർ റളിയല്ലാഹു തആലാനു അള്ളാഹുവിനെ സ്തുതിക്കുകയും തന്റെ ഉമ്മായോടുള്ള ആ വേദന കൊണ്ട് മഹാനവറുകളുടെ കണ്ണിൽ നിന്ന് അശ്രുകണങ്ങൾ പൊഴിയുകയും ചെയ്തു. എന്താണ് സുമയ്യ റളിയല്ലാഹു തആലാനുവിനെ അബൂജഹൽ ചെയ്തത്? പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ അറിയേണ്ടതുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം വിശ്വസിച്ചതിന്റെ പേരിൽ അതികഠിനമായ ത്യാഗം സഹിച്ച് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് വിശ്വസിച്ചിട്ട് ഷഹീദായ മഹദിയാണ് സുമയ്യ റളിയല്ലാഹു തആല അൻഹ. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് വിശ്വസിച്ചതിന്റെ പേരിൽ അന്നത്തെ മഖ്സൂം കുടുംബം അബൂജഹലിനെ, മഖ്സൂം കുടുംബത്തിന്റെ അടിമയായിരുന്നു സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. പിന്നീട് അബൂ ഹുദൈഫ എന്ന് പറയുന്ന ഒരു അബൂ ഹുദൈഫത്തുൽ മഖ്സൂമിയുടെ അടിമയായിരുന്ന സുമയ്യ റളിയല്ലാഹു തആല അൻഹുവിനെ യമൻകാരനായിരുന്ന മഹാനായ യാസിർ റളിയല്ലാഹു തആല അൻഹു ഈ മഖ്സൂമി കുടുംബത്തിന്റെ അതിഥിയും മഖ്സൂമി കുടുംബത്തിന്റെ ഒരു വിശ്വസ്തനും ആയി മാറിയതിൽ പിന്നെ അബൂ ഹുദൈഫ എന്ന വ്യക്തി മഹാനായ യാസിർ റളിയല്ലാഹു തആല അൻഹുവിന് വിവാഹം കഴിച്ചു കൊടുത്തു. ആ വിവാഹത്തിൽ അമ്മാർ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് ജനിക്കലോടുകൂടി അബൂ ഹുദൈഫ സുമയ്യ റളിയല്ലാഹു തആല അൻഹുവിനെ മോചിതനാക്കി. പക്ഷേ ആ സമയത്താണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം ആരംഭിക്കുന്നത്. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരിച്ചറിയുകയും അവിടുത്തെ വിശ്വസ്തതയും അവിടുത്തെ സമ്പൂർണ്ണമായ വ്യക്തിത്വവും മനസ്സിലാക്കി യാസിർ കുടുംബം ഒന്നടങ്കം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അന്ന് മുതൽ യാസിർ കുടുംബത്തിന് അഥവാ മഹാനരായ യമൻകാരനായ യാസിർ റളിയല്ലാഹു തആല അൻഹുവിനും മകൻ പിഞ്ചുകുട്ടിയായ അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിനും ഭാര്യയായ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹുവിനും എതിരെ മക്ക ഖുറൈശികൾ കൊടിയ പീഡനങ്ങൾ അഴിച്ചുവിട്ടു. അത് അബൂ ഹുദൈഫ ഏൽപ്പിച്ചത് അബൂജഹലിനെയാണ്. നിങ്ങൾ കൈകാര്യം ചെയ്യൂ ഈ അടിമ സ്ത്രീയെ. അടിമയായിരുന്നവളെ സ്വതന്ത്രയാക്കി കഴിഞ്ഞപ്പോൾ അവൾ മുഹമ്മദിന്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് ആകൃഷ്ടയായി എന്നൊരു ആരോപണം കൂടെ പറഞ്ഞു. അതിനൊന്നും സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ മറുപടി പറഞ്ഞില്ല. മഹദി അവറുകളെ ചുട്ടുപഴുത്ത മണലിൽ മലർത്തിക്കിടത്തിയിട്ട് ശരീരത്തിലെ വസ്ത്രങ്ങളൊക്കെ പൂർണ്ണമായി അഴിച്ചുമാറ്റുകയും എറിയുകയുമൊക്കെ ചെയ്തപ്പോഴും മഹദി അവർകൾ ക്ഷമിക്കുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് എല്ലാ സമയത്തും പറഞ്ഞുകൊണ്ടേയിരുന്നു. പലപ്പോഴും അതിന്റെ സമീപത്തു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു പോകുമ്പോൾ നബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒളിച്ചിറങ്ങുകയും ആ സമയത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ അള്ളാഹുവേ, യാസിർ കുടുംബത്തിനെ നീ തീ കൊണ്ട് പരീക്ഷിക്കല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരക്കുകയും ചെയ്തിരുന്നു. ക്ഷമിക്കുക യാസിർ കുടുംബമേ, നിങ്ങൾക്ക് ക്ഷമയുടെ പ്രതിഫലമായി അള്ളാഹു സ്വർഗം നൽകും എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. ഇസ്ലാമിനെ പരസ്യമാക്കിയ ആദ്യത്തെ 7 പേരിൽ ഒരാളാണ് സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു തആല അൻഹു, പിന്നെ ഒരു സുഹൈബ് റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു, അത് കഴിഞ്ഞാൽ മഹദിയായ സുമയ്യ റളിയല്ലാഹു തആല അൻഹും ഭർത്താവായ യാസിർ റളിയല്ലാഹു തആല അൻഹും. ഇത്രയും പേരാണ് ആദ്യമായിട്ട് ഇസ്ലാമിനെ പരസ്യമാക്കിയവർ. പരസ്യമാക്കിയ വനിതകളിൽ പ്രധാനിയാണ് ആദ്യത്തെ ആള് എന്ന് തന്നെ പറയാം സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ. അതിന്റെ പേരിൽ കൊടിയ പീഡനങ്ങൾ ഏൽപ്പിച്ചു. അവസാനം അർദ്ധനഗ്നയാക്കിയിട്ട് മരുഭൂമിയിലിട്ട് പീഡിപ്പിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴും പരിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് പുറകോട്ട് പോകാൻ പറഞ്ഞപ്പോൾ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ ദേഷ്യത്തിൽ അബൂജഹൽ കയ്യിലുണ്ടായിരുന്ന ഒരു കുന്തം മഹദി അവരുടെ ഗുഹ്യ ഭാഗത്തേക്ക് ആഞ്ഞുകുത്തുകയും അതിന്റെ ആഘാതത്തിൽ മഹദി അവർ കലിമത്തു ഷഹാദ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ വിഷമിക്കുകയും ഹബീബായ തങ്ങളുടെ കണ്ണിലൂടെ കണ്ണുനീര് ഒലിച്ചിറങ്ങുകയും ചെയ്ത ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് സുമയ്യ റളിയല്ലാഹു തആല അൻഹ. അന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ ക്ഷമിക്കുക, അള്ളാഹു ഇവരെ കൈകാര്യം ചെയ്യും, നിങ്ങൾക്ക് ക്ഷമയുടെ പ്രതിഫലമായി അള്ളാഹു സ്വർഗം തരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ബദർ യുദ്ധത്തിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ അതിശക്തമായ പോരാട്ടം നടത്തുകയും അബൂജഹൽ എന്ന് പറയുന്ന ഈ സമുദായത്തിന്റെ ഫറോവ കൊല്ലപ്പെട്ടപ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിനെ അടുത്തേക്ക് വിളിച്ച് അന്ന് മണലാരണ്യത്തിൽ വെച്ച് ഗുഹ്യഭാഗത്തേക്ക് കുന്തം കുത്തിയിറക്കി, നിന്റെ മാതാവിനെ കൊലപ്പെടുത്തിയവനെ അള്ളാഹു ഈ ഭൂമിയിൽ വെച്ച് വളരെ നിസ്സാരനാക്കുകയും അവനെ വധിച്ചു കളയും ചെയ്തിരിക്കുന്നു എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി സുമയ്യ റളിയല്ലാഹു തആല അൻഹ. മഹദിയവകളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മളെ ഇരുവീട്ടിലും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.